MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഓഗസ്റ്റ് മാസം മുഴുവനും ധാരാളം ധനം പെട്ടെന്ന് സമ്പാദിക്കാൻ കഴിയുന്ന ചില രാശിക്കാരെ കുറിച്ചാണ്. ഇവിടെ ജ്യോതിഷപ്രകാരം കാലാകാലങ്ങളിൽ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നു. പലപ്പോഴും പല രാശിക്കാരെയും ഇത് സ്വാധീനിക്കാറുമുണ്ട്. ഉദാഹരണത്തിന്, പലപ്പോഴും ലോട്ടറി എടുക്കുന്ന ഒരാൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് സമ്മാനം ലഭിക്കുമ്പോൾ നാം പറയുന്നു ഭാഗ്യം കടാക്ഷിച്ചു എന്ന്. അതുതന്നെയാണ് ഗ്രഹമാറ്റങ്ങളിലൂടെ സംഭവിക്കുന്നത്. ചില ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ പ്രത്യേക ഭാഗ്യം രൂപപ്പെടുന്നു. അപ്പോൾ അത് ലോട്ടറിയുടെ രൂപത്തിലോ മറ്റു വല്ല വിധേനയോ നമുക്ക് ലഭ്യമാകുന്നു. ഗ്രഹങ്ങളുടെ സ്ഥാനം മാറുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ നല്ലതായാലും ചീത്തയായാലും നിസ്സാരമായിരിക്കില്ല. ഈ ഓഗസ്റ്റ് മാസത്തിൽ രാജയോഗം രൂപപ്പെടുമ്പോൾ അതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിക്കാർക്ക് ഇതിൻ്റെ അലയൊലികൾ ഏകദേശം 2025 ആഗസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്നതാണ്. മേടം, കർക്കിടകം, തുലാം, ചിങ്ങം, വൃശ്ചികം, മീനം എന്നീ രാശിക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത്. മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്ന സമയമായിരിക്കും. കൈവെക്കുന്ന മേഖലയിലെല്ലാം വിജയം നേടാൻ കഴിയുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും. കർക്കിടകം രാശിക്കാർക്ക് അനുകൂല മാറ്റങ്ങൾ തന്നെയാണ് ഓഗസ്റ്റ് മാസത്തിൽ കൂടുതലും ഉണ്ടാവുക. ജീവിതത്തിൽ പല നല്ല മാറ്റങ്ങളും കടന്നുവരുന്നതിലൂടെ കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം ലഭിക്കുന്നു. വിവാഹം നടക്കാനുള്ള സാധ്യത ഏറെയാണ്. ജോലിസ്ഥലത്ത് പ്രൊമോഷൻ നേടാനും സാധ്യത കാണുന്നു. സാമ്പത്തികമായി മുന്നേറ്റവും കാണപ്പെടും. തുലാം രാശിക്കാർക്ക് ഈ രാജയോഗം വളരെ നല്ല ഫലങ്ങൾ തന്നെ പ്രദാനം ചെയ്യുന്നു. ജോലിയിൽ പ്രൊമോഷനും ശമ്പള വർധനവും ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ നേടാൻ കഴിയുന്നതാണ്. ഇവർക്ക് ജീവിതം മൊത്തത്തിൽ മാറി മറിയുന്നതാണ്. ഇവർക്ക് ഈ ആഗസ്റ്റ് മാസം എല്ലാ തരത്തിലും മികച്ചത് തന്നെ ആയിരിക്കും. അടുത്തതായി ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമായ പല നേട്ടങ്ങളും ഈ ഓഗസ്റ്റ് മാസം ലഭിക്കുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതും എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാനും വിജയം നേടാനും ഇവർക്ക് കഴിയുന്നതാണ്.
പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തീകരിക്കാൻ കഴിയുകയും അത് നിങ്ങളെ സാമ്പത്തിക ലാഭത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തതായി വൃശ്ചികം രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിലെ രാജയോഗം അപ്രതീക്ഷിതമായ പല നല്ല ഫലങ്ങളും നൽകുന്നു. കർമ്മഭാവത്തിൽ അനുകൂലമായ പല നല്ല ഫലങ്ങളും ഉണ്ടാക്കുന്നു. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച മാറ്റം കാണപ്പെടും. നിരവധി നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഉയർച്ചയ്ക്കും കാരണമാകുന്നു. മീനം രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം ശുഭകരമായ സമയമാണ്. നിങ്ങൾ ഈ സമയത്ത് അല്പം ശ്രദ്ധിച്ചാൽ എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാൻ കഴിയും. ഇതോടൊപ്പം ധാരാളം പണം സമ്പാദിക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഈ ആഗസ്റ്റ് മാസം. എല്ലാ കാര്യങ്ങളിലും വിജയം നിങ്ങൾക്ക് തന്നെ ആയിരിക്കും. രാജയോഗം തന്നെയാണ് മീനം രാശിക്കാരെ ഈ ആഗസ്റ്റ് മാസത്തിൽ കാത്തിരിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.